രാജ്യത്ത് വീണ്ടും എച്ച് എം പി വൈറസ് സ്ഥിരീകരിച്ചിരിക്കുന്നു. നാഗ്പൂരിലെ രണ്ട് കുട്ടികൾക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചതോടെ ആകെ രോഗബാധിതരുടെ എണ്ണം എട്ടായി ഉയർന്നു.
ഏത് ആരോഗ്യ അടിയന്തരാവസ്ഥയും നേരിടാൻ രാജ്യത്തെ ആരോഗ്യ സംവിധാനങ്ങൾ തയ്യാറാണ് എന്ന് ആരോഗ്യമന്ത്രി ജെ പി നദ്ദ അറിയിച്ചു. നിലവിൽ കുഞ്ഞുങ്ങൾക്ക് ഈ രോഗബാധയുള്ള കുഞ്ഞുങ്ങളുടെ ആരോഗ്യനില മോശമല്ല, മെച്ചപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശ്വാസം.
മാത്രമല്ല, ഈ രോഗം ആദ്യമായല്ല സ്ഥിരീകരിക്കുന്നത്. രണ്ടായിരത്തി ഒന്ന് മുതലുള്ള കണക്കുകൾ പരിശോധിച്ചാൽ നേരത്തെയും രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഉൾപ്പെടെ ഈ രോഗബാധ ബാധിച്ച കുട്ടികൾ ഉണ്ടായിരുന്നു എന്നതാണ് നമ്മുടെ ആരോഗ്യ സംവിധാനവും ഒപ്പം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും ഒക്കെ വിശദീകരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. സംസ്ഥാനത്ത് ഇപ്പോൾ നിയന്ത്രണങ്ങൾ ഇല്ല, എങ്കിലും ജാഗ്രത പുലർത്തണമെന്നും മന്ത്രി അറിയിച്ചു.
കേരളം ചെയ്യുന്നത് നമ്മുടെ ഈ ഇങ്ങനെയുള്ള ഇൻഫെക്ഷൻസ് നമ്മൾ പരിശോധിക്കുന്നുണ്ട്. പിന്നെ അടുത്തൊരു ചോദ്യം ചോദിക്കുന്നത്, വിദേശത്ത് നിന്ന് ഇവിടെ എത്തുന്നവർക്ക് എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടോ? അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻസും നിലവിലില്ല. പിന്നെ ഇത്തരത്തിലുള്ള കേസുകൾ ഉയർന്നു ഉയരുന്നു എന്ന് പറയുന്ന രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ എത്തുന്നവർക്ക് പ്രത്യേകിച്ച് പനി വല്ലതും ഉണ്ടെങ്കിൽ അവർ അത് നമ്മൾ ശ്രദ്ധിക്കും, നിരീക്ഷിക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ സംസ്ഥാനം വളരെ സൂക്ഷ്മമായി കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട്. നമ്മൾ സമൂഹത്തിൽ, നമ്മൾ പൊതുസമൂഹത്തിൽ ഒരു ആശങ്ക വേണ്ടതില്ല. നമുക്ക് കാരണം അനാവശ്യമായിട്ടൊരു ആങ്സൈറ്റി അല്ലേ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ആ തരത്തിലൊരു ആശങ്ക വേണ്ട. പക്ഷെ ജാഗ്രത, ഈ കുറേയേറെ ആളുകൾ മാസ്ക് ധരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്, നല്ല കാര്യമാണ്. ഗർഭിണികളും പ്രായമുള്ളവരും രോഗമുള്ളവരും ഗുരുതര രോഗമുള്ളവരും മാസ്ക് ധരിക്കണമെന്ന് കൂടി ആരോഗ്യവകുപ്പ് പറയുന്നു.